മലപ്പുറത്തെ സംഘർഷമാണ് പ്രേക്ഷകർ കാണുന്നത്.
സംഘർഷമാണ്.
ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച സ്ഥലത്തിനപ്പുറം, പോലീസ് അനുവദിച്ച സ്ഥലത്തിനപ്പുറത്തേക്ക് പ്രവർത്തകർ എത്തുന്നു. വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അനുമോദ്, കേൾക്കാമെങ്കിൽ എന്താണ് ഏറ്റവും പുതിയ വിവരം?
എന്തായാലും മലപ്പുറത്ത് നഗരഹൃദയത്തിലേക്ക് കൊട്ടിക്കലാശത്തിന് പോലീസ് അനുമതി നൽകിയിരുന്നില്ല. ആ സ്ഥലത്തേക്കാണ് UDFന്റെ പ്രവർത്തകർ, ലീഗിന്റെ പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും പോലീസുമായിട്ടുണ്ടായ സംഘർഷമാണ് എന്ന് വേണം കണക്കാക്കാൻ. ഇത്തരം സംഘർഷ സാധ്യതകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് മറ്റ് മിക്കവാറും മണ്ഡലങ്ങളിലെല്ലാം തന്നെ മൂന്ന് മുന്നണികളുടെയും കൊട്ടിക്കലാശം അടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെയാണ്, പരസ്പരം കാണാൻ കഴിയുന്ന അടുത്ത സ്ഥലങ്ങളിൽ തന്നെയാണ്. പക്ഷേ മലപ്പുറത്ത് അങ്ങനെയല്ല. മലപ്പുറത്ത് തികച്ചും വ്യത്യസ്തമായ മൂന്ന് സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രവർത്തകർ തമ്മിൽ ഇത്തരത്തിലേക്കുള്ള സംഘർഷത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ് നഗരഹൃദയത്തിൽ നിന്ന് മാറ്റി മറ്റിടത്തായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. പക്ഷേ നഗരഹൃദയത്തിലേക്ക് ലീഗ് പ്രവർത്തകരും UDF പ്രവർത്തകർ പ്രവേശിച്ചോടെയാണ് സംഘർഷം നിൽക്കുന്നത്.
സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നേരത്തെ കിരൺ പറഞ്ഞ പോലെ ഈ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തന്നെയാണ് മൂന്ന് സ്ഥലങ്ങളിൽ, സംസ്ഥാനത്തെ മറ്റ് മണ്ഡലങ്ങളിൽ അങ്ങനെ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ അപ്പോഴും മലപ്പുറത്ത് ഈ സാധ്യതകൾ കണക്കിലെടുത്താണ് മൂന്ന് മുന്നണികൾക്ക് മൂന്ന് സ്ഥലങ്ങളിൽ സ്ഥലം നിശ്ചയിച്ചു കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ഈ UDFന് അനുവദിച്ച സ്ഥലമാണ്. അവിടേക്ക് അല്പസമയത്തിനകം UDF സ്ഥാനാർത്ഥി എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അവിടെയാണ് ഇപ്പോൾ സംഘർഷം ഉടലെടുത്തിരിക്കുന്നത്. പോലീസുമായുള്ള വാക്കുതർക്കമുണ്ട്. മറ്റ് പാർട്ടി പ്രവർത്തകർ അവിടെ ഉണ്ടോ എന്നറിയില്ല. പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമുക്ക് ചിത്രങ്ങളിൽ ഈ കൊടികളൊക്കെ കാണുന്നത് പല പാർട്ടികളുടെ, വിവിധ പാർട്ടികളുടെ കൊടികൾ കാണാം. മൂന്ന് പ്രദേശത്താണ് എങ്കിൽ പോലും ഇവർ മറ്റു സ്ഥലങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ, മറ്റു പ്രവർത്തകർക്ക് അനുവദിച്ച സ്ഥലങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. സംഘർഷമാണിപ്പോൾ മലപ്പുറത്ത്. സംസ്ഥാനത്ത് സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്ന ആദ്യ മണ്ഡലമായി മലപ്പുറം മാറുന്നു എന്നുള്ളതാണ്. സാധാരണയായി സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. മലപ്പുറത്ത് പക്ഷേ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം.
രഞ്ജിത്ത്, മലപ്പുറത്ത് കലാശക്കൊട്ട് സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിന്റെ ലക്ഷണമാണ് കാണുന്നത്. പോലീസ് ഇടപെട്ട പ്രവർത്തകർക്കിടയിൽ തെളിയിപ്പ് അകറ്റപ്പെട്ടിരിക്കുകയാണ്. പൊടി വീശിയും പ്രകോപനപരമായി മുദ്രാവാക്യം മുഴക്കിയും പ്രവർത്തകർ ആവേശത്തിന്റെ കൊട്ടിക്കലാശത്തിന്റെ അവസാനത്തിലേക്ക് മുന്നേറുമ്പോൾ അത്
ഏതായാലും അനുമോദ് പറയുന്ന കാര്യങ്ങൾ വ്യക്തമല്ല. കാരണം വലിയ ശബ്ദ കോലാഹലമുണ്ട് അവിടെ. അനുമോദ് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് വ്യക്തമായി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. വലിയ സംഘർഷമുണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം പാർട്ടി പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടി എന്ന വിവരങ്ങളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം. സ്വാഭാവികമായും അത് സംഘർഷത്തിലേക്കടക്കം പോലീസിന് കാര്യങ്ങൾ നിയന്ത്രിക്കുക പ്രയാസമാകും. അത്തരം കാര്യങ്ങളിലേക്ക് കൂടി കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മലപ്പുറത്ത് സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നു. പ്രവർത്തകർക്കടക്കം വിവിധ സ്ഥലങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥലങ്ങൾ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഭേദിച്ച് പ്രവർത്തകർ മറ്റു സ്ഥലങ്ങളിലേക്ക് കടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ പോലീസ് സേന മലപ്പുറത്തേക്ക് എത്തുന്നു. കേന്ദ്ര സേനയുടെ അടക്കം സഹായം ഒരു പക്ഷേ പോലീസ് തേടിയേക്കാം എന്നും വേണം മനസ്സിലാക്കാൻ. സംഘർഷഭരിതമാകുന്നു മലപ്പുറത്തെ കൊട്ടിക്കലാശം. CPM-ന്റെ കൊടികൾ കാണാം, മറുവശത്ത് ലീഗിന്റെ കൊടിയുണ്ട്, PDPയുടെ കൊടികളും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അങ്ങനെ മലപ്പുറത്ത് കൊട്ടിക്കയറിയ പ്രചാരണത്തിന് ഒടുവിൽ ഇതാ പ്രവർത്തകർ തമ്മിൽ സംഘർഷത്തിലേക്ക് കടക്കുന്നു. പോലീസിന്റെ ശക്തമായ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നു. ആവേശ കൊടുമുടിയിലാണ് സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും കൊട്ടിക്കലാശം പുരോഗമിക്കുന്നത്. ഇതിനിടയ്ക്കാണ് മലപ്പുറത്ത് ഇത്തരം ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പോലീസിന്റെ ശക്തമായ നടപടിയിലേക്ക് ഒരു പക്ഷേ കാര്യങ്ങൾ പോയേക്കാം. LDF UDF പ്രവർത്തകർ തമ്മിലാണ് ഈ സംഘർഷമെന്നാണ് മനസ്സിലാകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നേരിയ സംഘർഷമെന്നാണ് തൽക്കാലം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. പോലീസിനെ ഉന്തിത്തള്ളി പോലീസിനെ മാറ്റുന്ന പ്രവർത്തകർ.
LDF പ്രവർത്തകരും പോലീസും തമ്മിലുള്ള സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
അനുമോദ്, കേൾക്കാമോ? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സംഘർഷത്തിന് ശമനമുണ്ടായിട്ടുണ്ടോ?
അഖില്, ഇപ്പോൾ സംഘർഷാവസ്ഥയ്ക്ക് അല്പം ശമനമുണ്ടായിട്ടുണ്ട്. മലപ്പുറം പോലീസ്, മലപ്പുറം CI സംഘവും നേരിട്ട് പ്രവർത്തകരെ, ഇടതുപക്ഷ പ്രവർത്തകരെ അനുനയിപ്പിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തമിഴ്നാട് പോലീസ് ഇടപെട്ടാണ് ഒരു സംഘർഷാവസ്ഥ വന്നപ്പോൾ ഇരു വിഭാഗങ്ങളെ രണ്ടു വശത്തേക്ക് തള്ളി മാറ്റിയത്. അങ്ങോട്ട് തള്ളുന്നതിന്റെ ഇരട്ടി ശക്തിയിൽ പ്രവർത്തകർ ഇങ്ങോട്ട് തള്ളാൻ തുടങ്ങി. തുടർന്ന് അത് സംഘർഷത്തിലേക്ക് വഴിവെക്കുന്ന അവസ്ഥ വന്നു. ഇപ്പോൾ മലപ്പുറം CI പ്രവർത്തകരുമായി സംസാരിക്കുന്നു, നേതാക്കളുമായി സംസാരിക്കുന്നു. രണ്ടുപേർക്കും, അതായത് ഇരു പാർട്ടികളും തമ്മിൽ പരസ്പരം കയ്യാങ്കളിയിൽ എത്താതിരിക്കാനുള്ള നടപടികളാണ് പോലീസ് സ്വീകരിക്കുന്നത്. നിലവിൽ ഇരു പാർട്ടികളുടെയും ആ പ്രവർത്തകരുടെ ഇടയിൽ പോലീസിന്റെ ഒരു മതിൽ തീർത്ത പോലെ പോലീസ് ഇവർക്കിടയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് ആവേശത്തിൽ പരസ്പരം വെല്ലുവിളിച്ചും കൊടി വീശിയും ആ ഒരു കയ്യാങ്കളിയിലേക്ക് പോകുന്ന സാഹചര്യം പോലീസിന്റെ നയപരമായ ഇടപെടൽ കൊണ്ട് ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. നേരത്തെ ഇരു മുന്നണികളിലെ പ്രവർത്തകർ കയ്യാങ്കളിയിലേക്ക് എത്തുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇരു മുന്നണികളിൽ കൊടി വീശിക്കൊണ്ടും പരസ്പരം വെല്ലുവിളിച്ചുകൊണ്ടും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും പരസ്പരം വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം. അതിലുപരി ആ പോലീസിന്റെ നേർക്ക് പ്രവർത്തകർ കടന്നു കയറുന്ന ഒരു സാഹചര്യം. അവിടെ ആ ഒരു സമയത്താണ് തമിഴ്നാട് പോലീസിന്റെ ആ സേനാംഗങ്ങളെ ഈ മുന്നണി ആ പ്രവർത്തകർക്കിടയിലേക്ക് ഇറക്കുകയും ഇരു മുന്നണികളിലെയും പ്രവർത്തകരെ തള്ളി മാറ്റി അവർക്കിടയിൽ പോലീസ് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ സംഘർഷാവസ്ഥ ഇല്ല, സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. ഇപ്പോൾ പോലീസിന്റെ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം മറികടന്ന് കുന്നുമ്മൽ ഹൃദയഭാഗത്ത്, മലപ്പുറം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കൊട്ടിക്കലാശം ആവേശത്തോടെ പുരോഗമിക്കുകയാണ്. മഞ്ചേരി റോഡിൽ LDFന്റെയും പെരിന്തൽമണ്ണ റോഡിൽ UDFന്റെയും പ്രവർത്തകർ നേരത്തെ നിലയുറപ്പിച്ചു കഴിഞ്ഞു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടുത്തെ വലിയൊരു സർക്കിളുണ്ട്. ഈ സർക്കിളിന് മുകളിലേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല എന്നായിരുന്നു നേരത്തെ പോലീസ് പറഞ്ഞിരുന്നത്. പക്ഷേ പ്രവർത്തകർ ഇതാ സർക്കിളിന് മുകളിൽ കയറി ആവേശത്തോടെ കൊടി വീശുന്നു. മുൻപ് എങ്ങനെയായിരുന്നു ഈ കൊട്ടിക്കലാശമെന്ന അതേ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. പോലീസിന്റെ എല്ലാ നിർദ്ദേശങ്ങളും മറികടന്ന് നഗരഹൃദയത്തിൽ ഇടതുപക്ഷ വലതുപക്ഷ പ്രവർത്തകരുടെ കൊട്ടിക്കലാശം മുറുകുകയാണ്, ആവേശത്തിലേക്ക് നടന്നു കയറുകയാണ്.